Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻസ് ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. റണ്ണിങ് ഫാബ്രിക്കിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഓർഗൻസ ക്ലോത്ത് ആണ്. ഇത് ഒരു ക്രിസ്മസ് പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ, റെഡ് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 100 ഉള്ളിയാണ്. സാരി പർപ്പസിൽ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി, നോർമൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. 100 പെർ മീറ്ററിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വരുന്നതും ഓർഗൻസ ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻസിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ പോയേക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. കോഫി ബ്രൗൺ ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇത് ഇങ്ങനെ വരും. ലെങ്ത് വൈസ് നമുക്ക് കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു ബ്രൗൺ ആണ് കളറ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പീച്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഈ ഒരു സെയിം തന്നെ ഒരു ലൈൻ പാറ്റേൺ വിത്ത് ഒരു സീക്വൻസ് വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് 100 പെർ മീറ്ററിലാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ലാവെൻഡറിലാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കാണ്, ഓർഗൻസയിലാണ് വന്നേക്കുന്നത്. ഇത് ഈ line pattern with sequence work. Metre rate വന്നേക്കുന്നതും 100 only. Next item വന്നേക്കുന്നതും soft ഓർഗൻസയിൽ തന്നെയാണ്. മറൂൺ ഷെയ്ഡിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഇതൊക്കെ ഇപ്പം ഈ പ്രാവശ്യം ക്രിസ്മസിന് ഒരു റെഡ് മാത്രമല്ല, മറൂണും ഒക്കെ നല്ല മൂവിങ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പേർപ്പിൾ കളറിലാണ് വിത്ത് ഒരു പീകോക്ക് ബ്ലൂ ആണ് ഇതിലുള്ള എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഓർഗൻസിയാണ് ഫാബ്രിക്. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്താണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓർഗൻസ ഫാബ്രിക്കിൽ ഈ ഒരു സെൽഫ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നമ്മൾ കണ്ടതിൻ്റെ ആ ഒരു സെയിം തന്നെ, പക്ഷെങ്കിൽ ഇതിൽ ഈ ഒരു സെൽഫായിട്ടുള്ള ത്രെഡിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്കാണ്. ഇതൊരു 58 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഫ്ലോറൽസ് ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 70 പെർ മീറ്ററിലാണ്. ഒരു കോഡ് സെറ്റിന് പറ്റിയൊരു ഫാബ്രിക്കാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു ബിഗ് ഫ്ലോറൽസ് ആണ്. 70 ആണ് മീറ്റർ റേറ്റ്.
നെക്സ്റ്റ് ഐറ്റം നല്ലൊരു സോഫ്റ്റ് ഫീലുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഗ്രീൻ കളറിലാണ്, ഒരു ഡ്യുവൽ ടോൺ പോലെയാണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. ഇത് നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളിയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂവും പേർപ്പിളൂടുള്ള ആ ഒരു കോമ്പിനേഷൻ, ഒരു വിവിങ് പാറ്റേണിൽ വന്നേക്കുന്നു. ഇതും നല്ല സോഫ്റ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന കോട്ടൺ ആണ് ഫാബ്രിക്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതും ഒക്കെ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ കുർത്തി, ഒരു കോളറിനൊക്കെ വെച്ചിട്ട് കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഒരു ഫോൾഡിങ്ങിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു ചുളിവ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ഗ്രേ കളറിലുള്ള ഒരു ലൂറക്സ് ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് 20% മിക്സിംഗ് ഉള്ളൊരു ക്ലോത്ത് ആണ്. പക്ഷെ നമുക്ക് റെഗുലർ വെയർ ആയിട്ടുള്ള ടോപ്പ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 80 പെർ മീറ്ററിലാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ ബെസ്റ്റ് ഐറ്റം ആണ്. മീറ്റർ റേറ്റും 80 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ബ്ലൂ കളറിലുള്ള ഒരു സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ ഒരു ടോപ്പ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇവൻ ഇത് സാരിക്ക് ഇത് നല്ലതാണ്. ഒരു ചന്തേരി ബേസ്ഡ് ഫാബ്രിക്, നല്ലൊരു റോയൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ വൺ സൈഡിൽ ഈ ഒരു 10 ഇഞ്ച് വിഡ്ത്തിലുള്ള ഒരു ബോർഡറോട് കൂടിയാണ് ഈ ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടൺ ഫാബ്രിക് തന്നെ. ഈ ഒരു പേർപ്പിളും ബ്ലൂ കൂടാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഹാൻഡ്ലൂം കോട്ടൺ ആണ് ഫാബ്രിക്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു ഫോൾഡിങ് പാറ്റേണിലാണ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ഈ ഒരു ട്രയാങ്കിൾ വീവിങ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും 100 only. Next item Kota fabric ആണ്. നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നു. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഒള്ളിയാണ്. ഇതൊരു സാരി ആക്കുവാണെങ്കിൽ ഇതിൻ്റെ സൈഡ്സ് ഒന്ന് ഫിനിഷിങ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. അല്ലെങ്കിൽ ഒരു ടോപ്പ് കൊടുക്കാൻ അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ബേസ് കളർ തന്നെ ബോട്ടം കൊടുക്കാം. അല്ലെങ്കിൽ കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെ ആണെങ്കിലും ഇത് നല്ല ഭംഗിയാകും. മീറ്റർ റേറ്റും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ വൺ സൈഡ് ഒരു ആപ്ലിക് വർക്കാണ് വന്നേക്കുന്നത്. ഒരു നെറ്റ് ക്ലോത്ത് കൊടുത്തിട്ട് ഈ ഒരു ആപ്ലിക് വർക്ക് നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇത് സാരിക്കും അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മറൂൺ കളറിൽ ഈ ഒരു വാട്ടർ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ സെൽഫ് എംബ്രോയ്ഡറി വർക്കും കൂടെ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്. മീറ്റർ റേറ്റും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിൽ ഈ ഒരു ഗോൾഡൻ ബോർഡറോട് കൂടി വന്നേക്കുന്ന ഒരു ബനാറസ് ബോർഡറോട് കൂടി വന്നേക്കുന്ന ഓർഗൻസിയാണ് ഫാബ്രിക്.
ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ലൊരു സീക്വൻസ് വർക്കാണ്. ഒരു പ്ലാൻ ഡിസൈൻ ആണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. മീറ്റർ റേറ്റും 100 പെർ മീറ്ററിലാണ്. ഇത് നമ്മൾ സാരി ആക്കുവാണെങ്കിൽ ഈ ഒരു ഗോൾഡൻ ബോർഡറിനെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കി വേറൊരു ഫാബ്രിക് കൊടുത്തിട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഒരു സാരി ആക്കാൻ പറ്റിയ ഫാബ്രിക്. നല്ലൊരു സോഫ്റ്റ് ഫീലുള്ള ഓർഗൻസയാണ്. അല്ലെങ്കിൽ ഇതൊരു ബോർഡർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടും നമ്മൾക്കൊരു സാരി ചെയ്യാവുന്ന ഫാബ്രിക്. സാരിയും ബ്ലൗസും കൊടുത്താലും ഭംഗിയാണ്. മീറ്റർ റേറ്റും 100 ഉള്ളി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.